ഗർഭിണിയായത് പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് എന്നുള്ള ഒരു ഡോക്ടറുടെ മൊഴിയടക്കം വന്നു. അതനുസരിച്ചായിരുന്നു അടൂർ പോലീസ് ഒരു FIR register ചെയ്തത്. അവിടുത്തെ ഈ നടത്തിപ്പുകാരുമായി ബന്ധപ്പെട്ട അടുപ്പമുള്ള ഒരാൾ അല്ലെങ്കിൽ അവരുടെ ബന്ധു, അവരാണ് ഈ പെൺകുട്ടിയെ വിവാഹം കഴിച്ചത്. വിവാഹം ഒക്ടോബറിലായിരുന്നു പെൺകുട്ടിയെ.
പത്തനംതിട്ടയിലെ ആ അനാഥാലയത്തിന്റെ കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനമായിട്ടുണ്ട്. ആ ഒരു അനാഥാലയത്തിന് പേരില്ല എന്ന് തോന്നുന്നു. കാരണം ഇവിടുത്തെ മെയിൻ സ്ട്രീം ചാനലുകാർ എന്തുകൊണ്ട് ആ അനാഥാലയത്തിന്റെ പേര് പറയുന്നില്ല? ഞാൻ ഒരു ചാനലിലാണ് ഈ ഒരു വാർത്ത, ഇപ്പോൾ നിങ്ങളെ കുറച്ച് വീഡിയോ ക്ലിപ്പുകൾ, കുറച്ച് പോർഷൻസ് ഞാൻ നിങ്ങളെ കാണിക്കും. ആ ഒരു വാർത്തയിലൊന്നും ആ ഒരു അനാഥാലയത്തിന്റെ പേര് പറയുന്നത് കേട്ടില്ല. ഇനി എന്തെങ്കിലും ലീഗൽ ഇഷ്യൂസ് ഉള്ളത് കൊണ്ടാണോ അവർ ആ പേര് പറയാത്തത്? അല്ല, ഇനിയിപ്പോൾ എന്തെങ്കിലും ലീഗൽ ഇഷ്യൂസ് കൊണ്ടാണ് ആ ഒരു പേര് പറയാത്തതെങ്കിൽ അതൊന്ന് പോയിന്റ് ഔട്ട് ചെയ്ത് പറഞ്ഞൂടെ, ഇങ്ങനെ ഒരു ലീഗൽ ഇഷ്യൂസ് ഉണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ കാണിക്കാത്തത് അല്ലെങ്കിൽ പേര് പറയാത്തത് എന്നൊന്ന് പറഞ്ഞൂടെ? അതോ ഇനി എന്തെങ്കിലും പേടി കൊണ്ടായിരിക്കുമോ ഇവരാരും പേര് പറയാത്തത്? എന്തുമായിക്കോട്ടെ, എന്തൊക്കെയാണെങ്കിലും അവിടുത്തെ ഒരു 10-20 കുട്ടികളെ ചില ആളുകൾ കമന്റ് ബോക്സിൽ ചോദിക്കാറുണ്ട്, എടാ നീയൊക്കെ ആ ഒരു സ്ഥാപനം പൂട്ടിക്കാൻ നടന്നാൽ ആര് നോക്കുവാ പിള്ളേരെ, നിങ്ങൾ പോയി നോക്കുവോ, നീയൊക്കെ പോയി നോക്കടാ യൂട്യൂബേഴ്സെ എന്നൊക്കെ പറയുന്ന ചില ആളുകളുണ്ട്. അവരോടാണ് ഞങ്ങളൊന്നും നോക്കണ്ട, CWCയുടെ അണ്ടറിൽ വേറെയും സ്ഥാപനങ്ങളുണ്ട്. അവിടെ ഒരു അനാഥാലയത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവിടെ നിയമപരമായിട്ട് അതിൻ്റെ മേലുദ്യോഗസ്ഥർ ഇടപെട്ട് കഴിഞ്ഞാൽ, ഈ CWCയുടെയൊക്കെ ആൾക്കാർ ഇടപെട്ട് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് ഇതാ ഇപ്പൊ അവിടെയുള്ള ആളുകളെ വേറെ സ്ഥാപനത്തിലേക്ക് മാറ്റി പാർപ്പിക്കും. അതാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ടാണ് ഞാനൊക്കെ ഈ വീഡിയോ ചെയ്ത് തുടങ്ങിയത് തന്നെ. ഓക്കെ, അപ്പൊ എന്താണെങ്കിലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ നിങ്ങളെ ഒരു വാർത്ത കാണിപ്പിക്കാം. അത് കൂടാതെ വേറൊരു വ്യക്തി, ഒരു പ്രായമായ കട്ടിലിൽ കിടന്നുകൊണ്ട് ജീവിക്കുന്ന, കട്ടിലിൽ കിടന്ന് ജീവിതമാർഗം നോക്കി ചെറിയ ചെറിയ പരിപാടികളൊക്കെ ചെയ്ത് ജീവിക്കുന്ന ഒരു പാവം വ്യക്തി, അദ്ദേഹത്തിന് ഈ ഒരു സ്ഥാപനത്തെ പറ്റിയും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതിനു മുമ്പ് ഇന്ന് മെയിൻ സ്ട്രീം ചാനലിൽ വന്ന ഒരു വാർത്ത ഇതൊന്ന് കേൾക്കുക, എന്നിട്ട് ബാക്കി കാര്യങ്ങളിലേക്കൊക്കെ പോകാം.
പത്തനംതിട്ടയിലെ സ്വകാര്യ അനാഥാലയത്തിൽ നിന്നും പെൺകുട്ടികളെ മാറ്റാൻ തീരുമാനം. 22 പെൺകുട്ടികളെ CWC അംഗീകാരമുള്ള മറ്റൊരു കേന്ദ്രത്തിലേക്ക് മാറ്റും. സ്ഥാപനത്തിന്റെ അംഗീകാരം റദ്ദാക്കിയേക്കും. അനാഥാലയത്തിലെ അന്തേവാസിയായിരുന്ന പെൺകുട്ടി പ്രസവിച്ചതിൽ പോക്സോ കേസ് എടുത്തിരുന്നു. കൃഷ്ണമോഹൻ ശരിയാണ്. കൃഷ്ണമോഹൻ, അപ്പോൾ ഏത് സാഹചര്യത്തിലാണ് ഈ അനാഥാലയത്തിലെ കാര്യങ്ങൾ സംശയനിഴലിലാകുന്നത്? നടപടിയുടെ വിവരങ്ങൾ എന്താണ്?
ഈ പത്തനംതിട്ട ജില്ലയിലെ ഒരു സ്വകാര്യ അനാഥാലയമുണ്ട്. അവിടുത്തെ ഈ നടത്തിപ്പുകാരുമായി ബന്ധപ്പെട്ട അടുപ്പമുള്ള ഒരാൾ അല്ലെങ്കിൽ അവരുടെ ബന്ധു, അവരാണ് ഈ പെൺകുട്ടിയെ വിവാഹം കഴിച്ചത്. വിവാഹം ഒക്ടോബറിലായിരുന്നു പെൺകുട്ടിയുടെ. ആ പെൺകുട്ടി ആ അനാഥാലയത്തിൽ അന്തേവാസിയായിരുന്നു.
നടത്തിപ്പുകാരിയുടെ ബന്ധുവൊന്നുമല്ല, സ്വന്തം മകനാണ്. എന്താണ് അതൊക്കെ പറയാൻ ഇത്ര മടി? അല്ല, എനിക്ക് അറിയാൻ പാടില്ല. നമ്മളെ പോലെ അല്ല, നമുക്കൊക്കെ ചിലപ്പം ചില അബദ്ധങ്ങളൊക്കെ പറ്റും. അബദ്ധത്തിനെ പറ്റിയിട്ടൊരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. അത് ഈ വീഡിയോയുടെ അവസാനം ഞാൻ പറയാം. സത്യം പറഞ്ഞാൽ അത് എൻ്റെ ഒരു അബദ്ധമല്ല. ഓക്കെ, ആ ഒരു എൻ്റെ ഭാഗത്തുനിന്ന് അബദ്ധം പറ്റാതെ വേറെ ചില ആളുകൾ എൻ്റെ അബദ്ധമാണെന്നും പറഞ്ഞ് ഒരു വീഡിയോ ഒക്കെ ചെയ്തേക്കുന്നത് ഞാൻ കണ്ടു. ഞാൻ കംപ്ലീറ്റ് ആയിട്ട് കണ്ടില്ല, കാരണം താല്പര്യമില്ല. എൻ്റെ ഭാഗത്തോട്ടെടുത്ത് വെക്കുന്ന കണ്ടപ്പോൾ തന്നെ എനിക്കത് പിന്നെ കാണാൻ തോന്നിയില്ല. എന്താണെങ്കിലും അതിനെപ്പറ്റിയൊക്കെ സംസാരിക്കാം. അതിനു മുമ്പ് ഈ മെയിൻ സ്ട്രീം ചാനലുകാർ എന്തിനാണ് ഇങ്ങനെ അബദ്ധം വരുത്തുന്നത്? പ്രോപ്പറായിട്ട് പറഞ്ഞു പൊക്കൂടെ?
ബാക്കി കേൾക്കാം.
പക്ഷെ അതിനുശേഷം പിന്നീട് വിവാഹമൊക്കെ കഴിഞ്ഞ് ഈ കഴിഞ്ഞ മാസം ആദ്യം ഈ കുട്ടി പ്രസവിച്ചു. അതിൽ ചില പരാതികളൊക്കെയും CWCക്കൊക്കെ കിട്ടിയിരുന്നു. ആ പരാതി അന്വേഷിച്ച് CWC ഡോക്ടറുടെ മൊഴിയടക്കം എടുത്ത ശേഷമാണ് അവർ നിഗമനത്തിലേക്ക് എത്തിയത്. അതായത് ഈ പെൺകുട്ടി പ്രസവിച്ചത് അല്ലെങ്കിൽ ഈ ഗർഭിണിയാകുന്നത് പ്രായപൂർത്തി ആകുന്നതിന് മുൻപ് എന്നൊരു നിഗമനത്തിലേക്ക് എത്തിയത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അവരുടെ പരാതി വന്നു. അപ്പോൾ വിവാഹം കഴിച്ചത് പക്ഷേ 18-ന് ശേഷമാണെങ്കിൽ പോലും ഗർഭിണിയായത് പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് എന്നുള്ള ഒരു ഡോക്ടറുടെ മൊഴിയടക്കം വന്നു. അതനുസരിച്ചായിരുന്നു അടൂർ പോലീസ് ഒരു FIR register ചെയ്തത്.
അപ്പോ ഡോക്ടറിന്റെ മൊഴി വന്നേ, കേട്ടല്ലോ. നമ്മളെയൊക്കെ തെറി വിളിക്കാൻ ഈ ഒരു വിഷയം ആദ്യം തൊട്ട് വീഡിയോ ചെയ്തപ്പോൾ ഏറ്റവും കൂടുതൽ തെറിയായിട്ടൊരു വ്യക്തിയാണ് ഞാൻ. ആ ഒരു കാര്യം പ്രോപ്പറായിട്ട് എടുത്ത് കാണിച്ചതിന്റെ പേരിൽ ആ ഒരു കുട്ടി, അവരെ ആ ഒരു പെൺകുട്ടിയെ നല്ല രീതിയിൽ ആ കുടുംബം നോക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ആ പെൺകുട്ടി അതിന് 17 വയസ്സാകുന്നതിന് മുമ്പ്, കേട്ടല്ലോ ബാക്കി കാര്യങ്ങൾ. നമ്മൾ ഒരുപാട് അങ്ങോട്ട് ഈ വിഷയത്തിൽ ഇനി സംസാരിക്കാൻ പോകുന്നില്ല, കാരണം പ്രോക്സി കേസ് ആയതാണ്. പിന്നെ നേരത്തെ തന്നെ ഞാൻ വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞതാണ്. 17 വയസ്സിന് മുന്നേ തന്നെ, 18 വയസ്സിന് മുമ്പ് തന്നെ ആ പെങ്കൊച്ചിന് അവൻ കൊടുത്തു, മനസ്സിലായില്ലേ? അത് പ്രശ്നം. അതിനുശേഷം ആ പെൺകുട്ടിയെ നല്ല രീതിയിൽ നോക്കുന്നുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത് വേറെ ഏതെങ്കിലുമൊക്കെ സ്ഥാപനത്തിൽ വേറെ ഏതെങ്കിലുമൊക്കെ കുട്ടികൾക്ക് ഇങ്ങനെ പറ്റി അവിടെ ആ പെൺകുട്ടികളെ ഈ ഇങ്ങനെ ഉപദ്രവിക്കുന്നവൻ തന്നെ കെട്ടിയില്ലെങ്കിൽ ആ പെൺകുട്ടികളുടെ ജീവിതം പോയില്ലേ? അതിനെപ്പറ്റിയാണ് പറയുന്നത്. അതാണ് പോയിന്റ് ഔട്ട് ചെയ്ത് കാണിക്കുന്നത്. അതൊന്ന് മനസ്സിലാക്കുക എല്ലാവരും. അല്ലാതെ ആ പെൺകുട്ടിക്ക് നല്ല ജീവിതം ഉണ്ടായി പിന്നെന്തിനാ ആ കുടുംബം നശിപ്പിക്കാൻ നോക്കുന്നു? ഒരിക്കലുമല്ല. ആ കുടുംബത്തിനെ നമ്മൾ നോക്കുന്നേ ഇല്ല. ഞാൻ ഒന്നും പറയുന്നില്ല, അവരെ ഒന്നും പറയുന്നില്ല. പക്ഷേ ഇതുപോലുള്ള അനാഥാലയങ്ങളിൽ വേറെ പല പെൺകുട്ടികൾ അവരിതുപോലുള്ള വൃത്തികെട്ട വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലൂടെ ചിലപ്പോൾ കടന്നു പോയേക്കാം, ആരും തിരിഞ്ഞു നോക്കാനാവാതെ അല്ലെങ്കിൽ നോക്കാതെ. മനസ്സിലായില്ലേ? അതൊന്നും മനസ്സിലാക്കൂ. ബാക്കി നമുക്ക് കുറച്ച് കേൾക്കാം.
പോക്സോ കേസിൽ ആരെയും പ്രതി ചേർത്തിട്ടില്ല, ഇപ്പോഴും പ്രതി ചേർത്തിട്ടില്ല. പക്ഷേ ഈ പരാതിയിന്മേൽ ഒരു പോക്സോ കേസ് എടുത്തിരുന്നു. ആ തുടർ നടപടി മുന്നോട്ട് പോവുകയാണ്. അപ്പോഴാണ് CWC അടുത്ത റിപ്പോർട്ട് എത്തിയത്. ആ റിപ്പോർട്ട് കൂടി പരിഗണിച്ചാണ് ഈ അനാഥാലയത്തിൽ ആദ്യ നടപടി എന്ന രീതിയിൽ അതിന്റെ അവിടെ ഇപ്പോൾ അന്തേവാസികളായ പെൺകുട്ടികളെ മറ്റൊരു കേന്ദ്രത്തിലേക്ക് മാറ്റുക. കാരണം ഇങ്ങനെ ആക്ഷേപം വരികയും ഒരു പോക്സോ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തെങ്കിൽ മറ്റുള്ള ആളുകളുടെ സുരക്ഷിതത്വം കൂടി CWCക്ക് കാണേണ്ടതുണ്ട്. അതുകൊണ്ട് അവരുടെ ആ സുരക്ഷ കൂടി പരിഗണിച്ച് തൽക്കാലത്തേക്ക് ഇവരെ മറ്റൊരു CWC തന്നെ സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റാനാണ് തീരുമാനമായിരിക്കുന്നത്. മാത്രമല്ല, ഈ പോക്സോ കേസിൽ പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടേ ഉള്ളൂ. ആരെങ്കിലും പ്രതി ചേർത്ത് ഇതിൽ ശക്തമായ നടപടിയിലേക്ക് പോവുകയാണ് എങ്കിൽ ഈ കേന്ദ്രത്തിന്റെ അംഗീകാരം ഉൾപ്പെടെ റദ്ദാക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും നിലവിൽ ഇപ്പോൾ ആ അനാഥാലയത്തിലുള്ള മറ്റു കുട്ടികളെയും ഈ കേസ് വന്ന പശ്ചാത്തലത്തിൽ സുരക്ഷിതമായി തന്നെ CWC സംരക്ഷണയിലേക്ക് മാറ്റാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. പോലീസുകാർ അന്വേഷണം തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ എന്ന് പറയുന്നു. ഓക്കെ, മനസ്സിലാക്കാം. പക്ഷേ ഈ പ്രോക്സി കേസ് ഇട്ടല്ലോ, അത് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണല്ലോ മനസ്സിലായത് അവിടെ ഇങ്ങനെ ഒരു പരിപാടി നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ അങ്ങനെ ഒരു കേസിൽ FIR ഇട്ടത്. അപ്പൊ അങ്ങനെ ഒരു കേസിൽ FIR ഇട്ടിട്ട് ആരുടെയും പേരിൽ കേസ് എടുത്തിട്ടില്ല. അത് എന്തുകൊണ്ട്? അറ്റ്ലീസ്റ്റ് ആ പെൺകുട്ടിയുടെ ആ ഒരു കുഞ്ഞായി, ആ ഒരു കുഞ്ഞിന്റെ അച്ഛനെതിരെ അവന്റെ ഭാര്യയെ 18 വയസ്സിന് മുമ്പ് തന്നെ ഇങ്ങനെ ഒരു പരിപാടി കാണിച്ചതിൽ ഒരു കുഞ്ഞിനെ, മനസ്സിലായല്ലോ, അതിന്റെ പേരിൽ അവന്റെ പേരിൽ കേസെടുത്തൂടെ? അറ്റ്ലീസ്റ്റ് അവനെ ഒന്നാം പ്രതിയാക്കിക്കൂടെ? അതെന്തുകൊണ്ടാ ചെയ്യാത്തത്?
ഞാൻ ഓൾറെഡി ഇന്നലെയൊക്കെ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞതാണ്, ഈ കേസ് എങ്ങും എത്താതെ പോകുമോ എന്നൊരു സംശയം എനിക്കുണ്ട്. ഇത് വേറെ ആരുടെയെങ്കിലും വിഷയത്തിലാണ് ഇതിപ്പം നടന്നിരുന്നെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇങ്ങനെയാണ് സംഭവിച്ചിരുന്നെങ്കിൽ, പ്രത്യേകിച്ച് ഒരു പ്രോക്സി കേസൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇപ്പം ഏതെങ്കിലും ഒരുത്തനെങ്കിലും പേരിൽ കേസ് അല്ലെങ്കിൽ ഒരുത്തനെങ്കിലും പിടിച്ച് അകത്തിടത്തില്ലേ? ഇത് ഇത്രയും ദിവസമായി, അറ്റ്ലീസ്റ്റ് ആ പെൺകുട്ടിയുടെ ഭർത്താവിനെ എന്തുകൊണ്ട് പിടിക്കുന്നില്ല? എനിക്കതാ മനസ്സിലാവാത്തത്. സോ അതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവരും നല്ല ഹോൾഡുള്ള ടീമുകളായിരിക്കും, അതുകൊണ്ടായിരിക്കാം. ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്തുകൊണ്ട് ഇത്രയും ദിവസമായിട്ട് അവനെ പോലും അറ്റ്ലീസ്റ്റ് കസ്റ്റഡിയിലെടുക്കാൻ പറ്റുന്നില്ല? കേസ് അന്വേഷണം തുടങ്ങിയേ ഉള്ളെന്ന് പറയുന്നു. കേസ് അന്വേഷണം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കുറച്ച് കാര്യങ്ങൾ അന്വേഷിച്ചില്ലേ? ഡോക്ടറിന്റെ ഭാഗത്തു നിന്നൊക്കെ മൊഴി കിട്ടിയില്ലേ? അപ്പൊ സംഭവം ഇതാണെന്ന് അറിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ പിന്നെ എന്തുകൊണ്ട് ഭർത്താവിനെ? അത്രേ ഞാൻ ചോദിക്കുന്നുള്ളൂ. ഇനിയും ഒരു പാവം വ്യക്തി, എനിക്ക് അയാൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടം തോന്നി അദ്ദേഹത്തിന്റെ ഒരു റൈറ്റപ്പ് കണ്ടപ്പോൾ. ഞാൻ അദ്ദേഹത്തിന്റെ ഒരു റൈറ്റപ്പ് ഫേസ്ബുക്കിൽ എഴുതിയിട്ടേക്കുന്നതാണ്. ഷാജി മ്യാവേലിൽ എന്ന് പറയുന്ന ഒരു വ്യക്തി, പുള്ളിക്ക് നടക്കാനൊന്നും കഴിയില്ല എന്നാണ് എനിക്ക് പുള്ളിയുടെ റൈറ്റിങ്ങിൽ നിന്നൊക്കെ മനസ്സിലായത്. പുള്ളി കിടപ്പ് തന്നെയാണ്. അങ്ങനെ കിടന്നുകൊണ്ട് ചെറിയ ചെറിയ ജോലികൾ ചെയ്ത് അതിനകത്തുനിന്ന് സമ്പാദിക്കുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹം ഈ ഒരു അനാഥാലയത്തിനെതിരെ ഒരു റൈറ്റപ്പ് എഴുതിയിട്ടുണ്ട്. ഞാൻ പെട്ടെന്നൊന്ന് വായിച്ചു തരാം. എൻ്റെ അനുഭവം, ഇവിടെ അടുത്തുള്ള ജീവകാരുണ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം, അവർ 1-2 തവണ എൻ്റെ കയ്യിൽ നിന്ന് പേന വാങ്ങിയിട്ടുണ്ട്. ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് 200 പേന ഉടനെ വേണമെന്ന് പറഞ്ഞു. എൻ്റെ കയ്യിൽ പേന സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇല്ല എന്ന് പറഞ്ഞു. അവർക്ക് കിട്ടി എന്ന് പറഞ്ഞു. ഞാൻ 2 ദിവസം കഴിഞ്ഞ് മതിയെന്ന്, അല്ലല്ല, സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇല്ല എന്ന് പറഞ്ഞു. അവർക്ക് കിട്ടിയേ പറ്റൂ. ഞാൻ 2 ദിവസം കഴിഞ്ഞ് മതിയെങ്കിൽ തരാമെന്ന് പറഞ്ഞു. അത് പറ്റില്ല, അന്നത്തെ ആവശ്യമെന്ന് അവർ പറഞ്ഞു. ഞാൻ എൻ്റെ കയ്യിൽ ഇല്ല എന്ന് തീർത്തു പറഞ്ഞു. ഫോൺ കട്ടായി. ഒരു 4 ദിവസം കഴിഞ്ഞ് അവർ വിളിച്ചിട്ട് 250 പേന അവരുടെ സ്ഥാപനത്തിന്റെ പേര് വെച്ച് ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ ശരി, കുറച്ച് ദിവസം എടുക്കും എന്ന് പറഞ്ഞു. അങ്ങനെ മതി എന്ന് അവരും പറഞ്ഞു. ഞാൻ പേന ഉണ്ടാക്കി പ്രിന്റ് എടുത്ത് എല്ലാം ഒട്ടിച്ച് റെഡിയാക്കി ഫോട്ടോ എടുത്ത് വാട്സപ്പിൽ ഇട്ട് കാണിച്ചു. അവർ അടുത്ത ദിവസം വരാമെന്ന് പറഞ്ഞു. വന്നില്ല. ഞാൻ ചോദിച്ചപ്പോൾ തിരക്കായി പോയി, നാളെ വരാമെന്ന് പറഞ്ഞു. പക്ഷേ നാളെ നാളെ നീണ്ടു നീണ്ടു പോയി. അവർ വന്നില്ല. മെസ്സേജ് ഇട്ടാൽ റിപ്ലൈ ഇല്ലാതെയായി. അവർ എനിക്ക് പണി തന്നതാണെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ലായിരുന്നു. പക്ഷേ സത്യം അതായിരുന്നു. പേന ചോദിച്ചിട്ട് കൊടുക്കാത്തതിന് ഒരു കാരുണ്യ സ്ഥാപനം എനിക്ക് തന്ന പണി തീരെ കരുണയില്ലാത്ത പണി. എനിക്ക് നഷ്ടം 2500 രൂപ. അവരുടെ പേര് വെച്ച പേന ആർക്കും കൊടുക്കാൻ കഴിയില്ല. പിന്നെ ഞാനത് കുറെ ആളുകൾക്ക് വെറുതെ കൊടുത്തു. ഒരു ബെഡിൽ കിടന്ന് പേന ഉണ്ടാക്കി വിൽക്കുന്ന എന്നോട് ഒരു കാരുണ്യ സ്ഥാപനം ഇങ്ങനെ ചെയ്യുന്നു എങ്കിൽ അവരെ നിങ്ങൾ വിലയിരുത്തുക. സത്യമല്ലേ?
ഞാൻ ആരോടും അഡ്വാൻസ് പൈസ വാങ്ങാറില്ല, കാരണം എല്ലാവരെയും എനിക്ക് വിശ്വാസമാണ്. ദാ ഇപ്പോൾ 2000 പേനയുടെ ഓർഡർ ചെയ്തു കൊടുത്തിരിക്കുകയാണ്. പൈസ ഇപ്പോൾ ചോദിച്ചാൽ ഇട്ട് തരും. അതാണ് എന്നെ സ്നേഹിക്കുന്നവർ. ഈ എഴുത്തിന്റെ പേരിൽ ഇനി എന്തൊക്കെ ഉണ്ടാവും എന്നറിയില്ല. എന്തൊക്കെ ഉണ്ടായാലും നിങ്ങൾ കൂടെ ഉണ്ടാവണേ. ഇതൊന്നും ഇങ്ങനെ എഴുതി ഇടേണ്ട എന്നാണ് ഞാൻ ആദ്യം കരുതിയത്. കാരണം ഇത്തരം സ്ഥാപനങ്ങളോടും അത് നടത്തുന്നവരോടും പ്രത്യേക ബഹുമാനവും സ്നേഹവും ഒക്കെ എനിക്കുണ്ട്. ഞാൻ മൂലം ആർക്കും ഒരു ദോഷവും ഉണ്ടാകാൻ പാടില്ല എന്നുമുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ചില സംഭവങ്ങൾ വികസങ്ങൾ കാണുമ്പോൾ എഴുതാതിരിക്കാൻ ശരിയല്ലെന്ന് എനിക്ക് തോന്നി. എനിക്ക് ഇദ്ദേഹം ഒരു എന്താണ് ഒരു ചുമ്മാതെ എഴുതിയിട്ടതാണെന്നോ ഒരു കള്ളത്തരമാണെന്നോ ഒന്നും എനിക്ക് തോന്നുന്നില്ല. മനസ്സിൽ തട്ടി ഒരാൾ എഴുതിയത് പോലെയാണ് എനിക്ക് ആ ഒരു റൈറ്റപ്പ് കാണുമ്പോഴത്തേക്ക് മനസ്സിലാവുന്നത്. ഓക്കെ, നിങ്ങൾക്ക് എന്താ തോന്നിയത് നിങ്ങൾ തന്നെ പറയുക താഴെ കമന്റ് ബോക്സിൽ. എന്താണെങ്കിലും ഇങ്ങനെയുള്ള ഉപദ്രവങ്ങൾ ചെയ്യുന്ന ഒരു സ്ഥാപനം ആണ് ഈ ഒരു പത്തനംതിട്ടയിലെ ആ സ്ഥാപനം, ജീവമാതാ കാരുണ്യ. ഓക്കെ, പിന്നെ വേറൊരു കേസ്, ഞാൻ സത്യം പറഞ്ഞാൽ അതിനി സംസാരിക്കണ്ട, ഞാൻ പേര് പോലും പറയില്ല. ഇന്നലെ ഞാൻ ഒരാൾ ചെയ്ത വീഡിയോയിൽ വളരെ മാന്യമായിട്ട് ഞാൻ വിമർശിച്ചു. കുറച്ച് കാര്യങ്ങൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ വളരെ മാന്യമായിട്ട് അത് കാര്യം പറഞ്ഞു. പക്ഷെ അതിനുശേഷം ഞാൻ അവരോട് സംസാരിക്കുകയും ചെയ്തു. സംസാരിച്ചപ്പോഴത്തേക്ക് അവർ ഓക്കെ, എന്നോട് വളരെ മാന്യമായിട്ട് സംസാരിച്ചു, വളരെ മാന്യമായിട്ട് എന്നോട് സംസാരിച്ചു കേട്ടോ, വളരെ മാന്യമായിട്ട് സംസാരിച്ചു. ഞാനും കാര്യമായിട്ട് സംസാരിച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഇന്ന ഇന്ന തെറ്റ് നിങ്ങളുടെ ഭാഗത്ത് സംഭവിച്ചിട്ടുണ്ട്, ആ വീഡിയോ ഒന്ന് നോക്കൂ എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ എനിക്ക് സംശയമുള്ള കാര്യങ്ങൾ ഞാൻ പറയുകയും ചെയ്തു. എല്ലാം വളരെ മാന്യമായിട്ട് കേട്ടിട്ട് അവരുടെ വീഡിയോയിൽ പോയിട്ട് ഞാൻ എന്തോ തെറ്റ് ചെയ്തു, എനിക്കെന്തോ അബദ്ധം പറ്റി എന്നൊക്കെ പറയുന്നത് കേട്ടു. ഞാൻ പേര് പോലും പറയുന്നില്ല, ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലും പേര് പറഞ്ഞില്ല. എനിക്കൊരബദ്ധവും പറ്റിയിട്ടില്ല, ഞാൻ ആരോടും എനിക്ക് അബദ്ധം പറ്റിയെന്നും പറഞ്ഞിട്ടില്ല. ഏകദേശം 14 മിനിറ്റ് 6 സെക്കൻഡോളം ഞാൻ അവരോട് 16 സെക്കൻഡ് എന്തോ സംസാരിച്ചു. ഞാൻ വോയിസ് റെക്കോർഡ് ഒന്നും ചെയ്തിട്ടില്ല, എനിക്ക് അങ്ങനത്തെ പരിപാടികൾ ഇഷ്ടമല്ല, ഞാൻ ചെയ്തിട്ടില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ കേൾപ്പിച്ചു തരാമായിരുന്നു എന്താ സംസാരിച്ചതെന്ന്. വളരെ മാന്യമായിട്ടാണ് സംസാരിച്ചത്. പക്ഷേ അതിൽ എന്നോട് സംസാരിച്ചപ്പോൾ ഓക്കെ, അവർക്ക് ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയെന്ന് അവർ സമ്മതിച്ചിട്ട് അവരുടെ വീഡിയോയിൽ ചെന്നിട്ട് വേറെന്തൊക്കെയോ എനിക്ക് അബദ്ധം പറ്റി എന്നൊക്കെ പറയുന്നത് കേട്ടു. സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി. കാരണം ഞാൻ അത്ര കാര്യത്തോടെയാണ് അവരോട് സംസാരിച്ചത്. പിന്നെ എന്തിനെന്നെ എൻ്റെ നെഞ്ചത്തോട്ട് വെച്ച് തന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഞാൻ ഇതിൻ്റെ പേരിൽ റിപ്ലൈ ആയിട്ടോ അല്ലെങ്കിൽ വലിയ വലിയ വേറെ വേറെ വീഡിയോ താല്പര്യമില്ല. എൻ്റെ പണി അതല്ല. എനിക്കിവിടെ വേറെ കുറേ കണ്ടന്റുകൾ, ഇപ്പം ഇതല്ലെങ്കിൽ വേറെ കണ്ടന്റുകൾ, ഇതൊക്കെ ചെയ്ത് മുന്നോട്ട് ഞാൻ എൻ്റെ കാര്യം നോക്കി പോകുന്ന ഒരാളാണ്. സോഷ്യൽ മീഡിയയിൽ എന്നെ പോലെ റിയാക്ട് ചെയ്യുന്ന ആളുകളുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്ത് താല്പര്യമില്ല. അങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കി പോകാനായിട്ട് അത് കുറച്ച് മടുപ്പുള്ള പരിപാടിയാണ്. ആൾക്കാർ നിങ്ങൾ കാണുന്നവർ തന്നെ പറയും, ഇല്ലേ, കുറച്ച് പേരെങ്കിലും പറയും, അത്യാവശ്യം വിവരവും വിദ്യാഭ്യാസവും ബോധമുള്ളവർ പറയും, എന്തിനാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് അടിക്കുന്നത്, നിങ്ങൾ നിങ്ങളെ കണ്ടന്റ് ചെയ്യാൻ. എനിക്ക് എൻ്റെ ഒരു മെന്റാലിറ്റി അതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് എനിക്ക് താല്പര്യമില്ല. ഞാൻ എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവിൽ കാര്യങ്ങൾ പറഞ്ഞു പോകും. എൻ്റെ പേഴ്സ്പെക്റ്റീവിലും തെറ്റ് വരാം, അത് മറ്റുള്ളവർ പറയട്ടെ, ഞാൻ കേൾക്കും തെറ്റുണ്ടെങ്കിൽ.
അതുപോലെ എടുക്കണം എല്ലാവരും എന്ന് മാത്രമേ എനിക്കൊരു അഭിപ്രായമുള്ളൂ. അല്ലാതെ ഞാൻ പറയുമ്പോൾ അല്ലെങ്കിൽ എന്നോട് സംസാരിക്കുമ്പോൾ എല്ലാം വളരെ നന്നായിട്ട് കേട്ടിട്ട് പിന്നെ പോയി ചെയ്യുമ്പോഴത്തേക്ക് നേരെ എൻ്റെ നെഞ്ചത്ത് കുത്തുന്നത് അത്ര നല്ല പരിപാടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ. വീഡിയോ കാണുന്ന നിങ്ങൾക്ക് കുറെ പേർക്ക് കാര്യം പിടികിട്ടി കാണുമല്ലോ ഈ ലാസ്റ്റ് പറഞ്ഞ എന്താണെന്ന്. ഇല്ലാത്തവർ വിട്ടുകള, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. എനിക്കിതൊന്ന് പറയണമെന്ന് തോന്നി, എന്നാലേ എനിക്കൊരു പേഴ്സണലായിട്ട് എനിക്കൊരു സമാധാനം കിട്ടുകയുള്ളൂ. കാരണം ഞാൻ ആരോടും ഞാൻ ചെയ്തൊരു വീഡിയോയിൽ തെറ്റുണ്ട്, ഈ അടുത്തെങ്ങും ഒരു തെറ്റുണ്ട് എന്നല്ലെങ്കിൽ എനിക്ക് അബദ്ധം പറ്റി എന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, ആരോടും പറഞ്ഞിട്ടില്ല. എനിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിയെന്ന് ഞാൻ എൻ്റെ ഓർമ്മയിൽ ഞാൻ പറഞ്ഞിട്ടില്ലടേ. ഇനിയിപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കിത് പറയാനും മടിയൊന്നുമില്ല. പക്ഷേ ഇന്നലത്തെ കേസിൽ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം ഒരാൾ ഈ ഒരു അനാഥാലയത്തിന്റെ വിഷയമായി ചെയ്ത ഒരു കേസിൽ തന്നെ എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ് പറഞ്ഞപ്പം വളരെ ക്ലാരിറ്റിയോട് കൂടിയാണ്, നിങ്ങൾ എൻ്റെ വീഡിയോ പോയി കണ്ടാൽ മതി, എനിക്ക് ഇതിൻ്റെ തൊട്ട മുമ്പത്തെ വീഡിയോ ആണ്, വളരെ ക്ലാരിറ്റിയോട് കൂടിയാണ് ഞാൻ കുറേ കാര്യങ്ങൾ അതിനകത്ത് പോയിന്റ് ഔട്ട് ചെയ്ത് കാണിച്ചിരിക്കുന്നത്. മനസ്സിലായില്ലേ? പക്ഷെ അവർക്ക് അവരുടെ പേഴ്സ്പെക്റ്റീവിലും കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, അത് ഞാൻ വിലയിരുത്തുന്നു, അതിനെ ഞാൻ തള്ളിക്കളയല്ല. പക്ഷെ അത് കാണുന്ന നമുക്ക് കുറച്ച് കൺഫ്യൂസിങ് ആവും. അതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, അതല്ലാതെ വേറെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഇനി നിങ്ങൾ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകൾ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക.